നൂറുകണക്കിന് മദ്രസകളും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമാധാനപരമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ആയിരക്കണക്കിന് മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മതവിദ്യാഭ്യാസവും ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന
സ്ഥാപനങ്ങളും സമാധാനപരമായി പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസം ആവശ്യമായ നൽകുന്ന
ഈ നാടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന് വേണ്ടി പോലും പ്രവർത്തിക്കുന്ന കർമ്മനിരതരമായ ഒരു മഹൽ പ്രസ്ഥാനമായി, ഒരു വിദ്യാഭ്യാസ സംരംഭമായി ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ മാറിയിരിക്കുന്നു എന്ന അഭിമാനകരമായ സന്ദർഭത്തിലാണ് ഈ നൂറാം വാർഷികാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കുന്നതിനു വേണ്ടി നമ്മുടെ സംഘടനയുടെ ബഹുമാന്യ അധ്യക്ഷൻ ഇവിടേക്ക് കടന്നു വരുന്നത്.
ഈ നാടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന് വേണ്ടി പോലും പ്രവർത്തിക്കുന്ന കർമ്മനിരതരമായ ഒരു പ്രസ്ഥാനമായി, വിദ്യാഭ്യാസ സംരംഭമായി മാറി അഭിമാനകരമായ സന്ദർഭത്തിലാണ് നൂറാം വാർഷികാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കുന്നതിന് വേണ്ടി ബഹുമാന്യ കടന്നു വരുന്നത്.
ഇവിടെ കേവലം ഒരു മതസംഘടന എന്ന നിലയിൽ ആ മതസംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഏതാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും പ്രവർത്തിക്കുകയും മാത്രമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടുള്ളത്.
ഇവിടെ കേവലം കേവലം സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും മാത്രമല്ല കേരള ചെയ്തിട്ടുള്ളത്.
അതിനേക്കാളപ്പുറം ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ യഥാർത്ഥ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അവർക്കാവശ്യമായ മതപരമായ പരിശീലനങ്ങൾ നൽകാനും സന്നദ്ധമായി എന്നതോടൊപ്പം ഈ നാടിന്റെ ഐക്യത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനും ഉതകുന്ന വിധം ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് നാം മുന്നോട്ട് പോകേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായി.
അതിനേക്കാളപ്പുറം ഇവിടെയുള്ള സമുദായത്തെ യഥാർത്ഥ ആശയാദർശ വിധേയമായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അവർക്കാവശ്യമായ മതപരമായ പരിശീലനം നൽകാനും എന്നതോടൊപ്പം ഈ നാടിന്റെ ഐക്യത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനും ഉതകുന്ന വിധം എങ്ങനെയാണ് നാം മുന്നോട്ട് പോകേണ്ടത് എന്ന് പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ സാധ്യമായി.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വ്യവസ്ഥാപിതമായ വിദ്യാഭ്യാസ സംരംഭങ്ങൾ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വ്യവസ്ഥാപിതമായ വിദ്യാഭ്യാസ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രവർത്തനം ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി സമസ്ത കേരള ഇസ്ലാം പ്രവർത്തനം ആരംഭിച്ചു.
അന്ന് മുതൽ പ്രാഥമികമായ മദ്രസ സംവിധാനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്.
പ്രാഥമികമായ മദ്രസ സംവിധാനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്.
അതിനുശേഷം നിരവധി മതവിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അറബി കോളേജുകളും ദർസുകളും അനുബന്ധമായ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകി.
അതിനുശേഷം നിരവധി മതവിദ്യാഭ്യാസം നൽകുന്നതിനുള്ള അറബി കോളേജുകളും ദർസുകളും അനുബന്ധമായ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും സമസ്ത കേരള നേതൃത്വം നൽകി.
ഇന്ന് കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, സമസ്തയുടെ സന്ദേശം എത്തിയിട്ടുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്ക് അധിഷ്ഠിതമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ പ്രസ്ഥാനം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് കേരളത്തിലും മാത്രമല്ല, സന്ദേശമുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ വിഭാവന ചെയ്യുന്ന ആശയാദർശമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രസ്ഥാനം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
പതിറ്റാണ്ടുകളായി വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന, നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നുവരെ അത് ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാണ്, ബഹുസ്വരതക്കെതിരാണ്, പരമത നിന്ദയാണ്, സാമുദായിക സൗഹാർദ്ദത്തിന് ഭീഷണിയാണ് എന്ന് തുടങ്ങിയ ഒരു പരാതി ഈ നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് നേരെ ഉയർന്നിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചു ഇന്നുവരെ അത് ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാണ്, ബഹുസ്വരതക്കെതിരാണ്, പരമനിന്ദയാണ്, സാമുദായിക സൗഹാർദ്ദത്തിന് ഭീഷണിയാണ് പരാതി ഈ നിമിഷം വരെ ഉലമയുടെ വിദ്യാഭ്യാസ നേരെ ഉയർന്നിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പാഠപുസ്തകങ്ങളെ കുറിച്ച് മുതൽ അവിടെ വിതരണം ചെയ്യപ്പെടുന്ന ചോദ്യപേപ്പറുകൾ വരെ എന്നും വിവാദ വിഷയമാണ്.
നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പാഠപുസ്തകങ്ങളെ കുറിച്ച് അവിടെ വിതരണം ചെയ്യപ്പെടുന്ന വരെ വിഷയമാണ്.
രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, മതപരമായ ധ്രുവീകരണത്തിനു വേണ്ടി, പരമത വിദ്വേഷത്തിനു വേണ്ടി, വിദ്വേഷ പ്രചാരണത്തിനു വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാഠ്യപദ്ധതികളും ഉപയോഗപ്പെടുത്തുന്നൊരു കാലം.
രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, മതപരമായ ധ്രുവീകരണത്തിന് വേണ്ടി, പരമത വിദ്വേഷത്തിന് വേണ്ടി, വിദ്വേഷ പ്രചാരണത്തിന് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാഠ്യപദ്ധതികളും ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലം.
അത്തരമൊരു കാലഘട്ടത്തിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോ പതിറ്റാണ്ടുകളായി സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ പാഠ്യപദ്ധതിക്കെതിരെ, പാഠപുസ്തകങ്ങൾക്കെതിരെ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആശയപരമായോ നയപരമായോ എതിർചേരി നിൽക്കുന്നവർക്ക് പോലും ഈ പ്രസ്ഥാനത്തിന്റെ പാഠ്യപദ്ധതിയിലോ പാഠപുസ്തകങ്ങളിലോ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലോ ഒരു തീവ്രവാദത്തിന്റെയോ വർഗീയവാദത്തിന്റെയോ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിന്റെയോ എന്തെങ്കിലും ഒരു പരാമർശം നടത്തുന്നു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം, അത്രയും സംശുദ്ധമായ വിധം, സുതാര്യമായ വിധം പരിശുദ്ധമായ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ആശയങ്ങളെയും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് ഈ നൂറാം വാർഷിക ആഘോഷവേളയിൽ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ഒരു കാലഘട്ടത്തിലൂടെ സ്ഥാപനം നടത്തുമ്പോ പതിറ്റാണ്ടുകളായി സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ പാഠ്യപദ്ധതിക്കെതിരെ, പാഠപുസ്തകങ്ങൾക്കെതിരെ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് പോലും സ്ഥാനത്തിന്റെ പാഠ്യപദ്ധതിയിലോ പാഠപുസ്തകങ്ങളിലോ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലോ വർഗീയവാദത്തിന്റെയോ രാജ്യത്തിന്റെ പ്രവർത്തനത്തിന്റെയോ പരാമർശം നടത്തുന്ന എതിരാളികൾക്ക് പോലും ആരോപണം കഴിയാത്ത വിധം, അത്രയും സംശുദ്ധമായ സുതാര്യമായ വിധം ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ആശയങ്ങളെയും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് ഈ നൂറാം വാർഷിക അഭിമാനത്തോടു പറയാൻ സാധിക്കും.
ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ കേരളത്തിനും പുറത്തും പതിനൊന്നായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കേരളത്തിന് പുറത്തും പതിനൊന്നായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ മദ്രസകൾ, ഇത്തരം മദ്രസകളിലേക്ക്, ഫിസിക്കൽ മദ്രസകളിലേക്ക് പഠനാവശ്യാർത്ഥം പോകാൻ സൗകര്യപ്രദമായ അത്തരം സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമസ്ത ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത ഇ ലേണിംഗ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മദ്രസക്ക് തുടക്കം കുറിച്ചു.
മദ്രസകൾ മദ്രസകളിലേക്ക് പോകാൻ സൗകര്യപ്രദമായ ഇല്ലാത്ത പ്രദേശങ്ങളിൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമസ്ത ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത ഇ ലേണിംഗ് എന്ന് പറയുന്ന ഓൺലൈൻ മദ്രസക്ക് തുടക്കം കുറിച്ചു.
രണ്ടു വർഷമായിട്ടേ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതി ആരംഭിച്ചിട്ടുള്ളൂ.
രണ്ടു വർഷമായിട്ട് പദ്ധതി ആരംഭിച്ചിട്ടുള്ളൂ.
പക്ഷേ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വിഭാവന ചെയ്യുന്ന ഈ മതവിദ്യാഭ്യാസ പദ്ധതിക്ക് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല, മുസ്ലിങ്ങൾ ന്യൂനാൽ ന്യൂനപക്ഷം തിങ്ങി താമസിക്കുന്ന ഇന്ത്യയുമായോ മലയാളികളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും നിരവധി മുസ്ലിം വിദ്യാർത്ഥികളും മുതിർന്നവരും മതവിദ്യാഭ്യാസത്തെ, മതത്തെ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി വളരെ കൃത്യമായി സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതിയെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
പക്ഷേ സമസ്ത വിദ്യാഭ്യാസ വിഭാവന ചെയ്യുന്ന ഈ മതവിദ്യാഭ്യാസ പദ്ധതിക്ക് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, മുസ്ലിം പാർക്കുന്ന അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല, തിങ്ങി താമസിക്കുന്ന മലയാളികളുമായോ ബന്ധവുമില്ലാത്ത ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും നിരവധി മുസ്ലിം വിദ്യാർത്ഥികളും മുതിർന്നവരും മതവിദ്യാഭ്യാസത്തെ, മതത്തെ അതിന്റെ യഥാർത്ഥ മനസ്സിലാക്കാനും വേണ്ടി വളരെ കൃത്യമായി സമസ്തയുടെ ഈ ലേണിംഗ് പദ്ധതിയെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
രണ്ടു വർഷം മാത്രമേ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതി ആരംഭിച്ചിട്ട് സമയമായിട്ടുള്ളൂ.
രണ്ടു വർഷം മാത്രമേ സമസ്തയുടെ ഈ ലേണിംഗ് പദ്ധതി ആരംഭിച്ച സമയമായിട്ടുള്ളൂ.
പക്ഷെ ഇന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ലോകത്തെ മുപ്പത് രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസയെ അവലംബമാക്കിക്കൊണ്ട് ഇന്ന് മതവിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ ഇന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ലോകത്തെ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സമസ്തയുടെ ഈ ലേണിംഗ് മദ്രസയെ അവലംബിച്ചുകൊണ്ട് മതവിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ അത് കേവലം ആരാധനാപരമായ മുറകളോ അടിസ്ഥാനപരമായി ഒരു മുസ്ലിമിന് അറിയേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമോഫോബിയ എന്നൊരു കൺസെപ്റ്റ് രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്തുടനീളം കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് വലിയ തോതിലുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ആർക്കും ഇസ്ലാമിനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലുള്ള വിപുലമായ പ്രബോധന സംവിധാനങ്ങളും സംരംഭങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കുന്നൊരു വലിയ പദ്ധതിയായി, പ്രസ്ഥാനമായി ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മാറിയിരിക്കുന്നു.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം പറഞ്ഞാൽ കേവലം ആരാധനാപരമായ മുറകളോ അടിസ്ഥാനപരമായി അറിയേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമോഫോബിയ എന്നൊരു കൺസെപ്റ്റ് രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്തുടനീളം കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ നടത്തി കാലത്ത് മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ആർക്കും ഇസ്ലാമിനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലുള്ള വിപുലമായ പ്രബോധന സംവിധാനങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതിയായി, പ്രസ്ഥാനമായി സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് മാറിയിരിക്കുന്നു.